Praise the Lord. നമുക്കിങ്ങനെ ഈശോയെ സ്നേഹിക്കാനായിട്ട് പല ആൾക്കാരും ഇങ്ങനെ ശ്രമിച്ചിട്ടും പറ്റാറില്ല. ചിലപ്പോൾ ഇങ്ങനെ പറ്റാറില്ലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടേ. കർത്താവിനെ സ്നേഹിക്കാനായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഈശോയെ സ്നേഹിക്കാൻ ശ്രമിച്ചിട്ടും പറ്റുന്നില്ല, ഈശോയെ സ്നേഹിക്കാൻ പറ്റുന്നില്ല എന്നിങ്ങനെ വിഷമിക്കുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ടേ. നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട കാര്യം, കർത്താവിനെ സ്നേഹിക്കാൻ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ആൾ പരിശുദ്ധാത്മാവാണ്. ഈശോയെ സ്നേഹിക്കാനായിട്ട് നമ്മളെ ഇങ്ങനെ ഭീകരമായിട്ട് സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. രണ്ട് മൂന്ന് വചനങ്ങൾ മാത്രം നമുക്ക് എടുക്കാവേ, രണ്ട് മൂന്ന് വചനങ്ങൾ മാത്രം എടുക്കാം. അതും എടുത്തു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും പരിശുദ്ധാത്മാവിൻ്റെ ഭയങ്കര സഹായമേ. ഒന്ന് ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട് മൂന്ന് ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട് മൂന്ന് പിന്നെ യേശു കർത്താവാണെന്ന് ഏറ്റു പറയാൻ പരിശുദ്ധാത്മാ മുഖേനല്ലാതെ ആർക്കും സാധിക്കില്ല. യേശു കർത്താവാണെന്ന് ഏറ്റു പറയാൻ പരിശുദ്ധാത്മ മുഖേനല്ലാതെ ആർക്കും സാധിക്കത്തില്ല. അതായത് ഈശോ എൻ്റെ കർത്താവാണ് എന്നൊരു ബോധ്യം, ഈശോ എൻ്റെ കർത്താവാണ് എന്നൊരു ബോധ്യം നമുക്ക് തരുന്നത് പരിശുദ്ധാത്മാവാണ്. Parishudhathmavu നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ നമുക്ക് ആ ബോധ്യം കിട്ടും, ഈശോ കർത്താവാണ്, ഈശോ എൻ്റെ കർത്താവാണ് എന്നൊരു ബോധ്യം കിട്ടും. യേശു കർത്താവാണെന്ന് പറയാൻ പരിശുദ്ധാത്മാ മുഖേനല്ലാതെ ആർക്കും സാധിക്കത്തില്ല. അടുത്ത അടുത്ത വചനം എന്നാ എന്നാ റോമ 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 എട്ട് മുപ്പത്തഞ്ചാ റോമ എട്ട് മുപ്പത്തഞ്ച് റോമ എട്ട് റോമ എട്ട് പതിനഞ്ച് ഇങ്ങനെ പറയുന്നു. അവനങ്ങനെ പറഞ്ഞത്, ഇപ്പം നമ്മൾ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത് അടിമത്തത്തിലേക്ക് നയിക്കുന്ന ഭയത്തിൻ്റെ ആത്മാവിനല്ല, പുത്ര സ്വീകാരത്തിൻ്റെ ആത്മാവിനാണ്. അടിമത്തത്തിലേക്ക് നയിക്കുന്ന ഭയത്തിൻ്റെ ആത്മാവിനല്ല, പുത്ര സ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ്. ഈ ആത്മാവ് മൂലമാണ് നാം ദൈവത്തെ ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് ദൈവത്തെ ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. അതായത് പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലുള്ളതുകൊണ്ടാണ് എനിക്ക് ദൈവത്തെ ആബാ പിതാവേ എന്ന് വിളിക്കാൻ പറ്റുന്നത്. അപ്പാ എന്നെനിക്ക് വിളിക്കാൻ പറ്റുന്നത് പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലുള്ളതുകൊണ്ടാണ്. അതായത് ഒരപ്പൻ മകൻ റിലേഷൻ എനിക്ക് ഈശോയുമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ, എനിക്ക് എൻ്റെ ഈശോനെ അപ്പാ എന്ന് വിളിക്കണമെങ്കിൽ, അപ്പാ ഒരു ഫാദർ ഫീലിംഗ് എനിക്ക് എൻ്റെ അപ്പനോട് തോന്നണമെന്നുണ്ടെങ്കിൽ ഈ ആത്മാവ് മൂലമാണ് നാം ദൈവത്തെ ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. ഈശോയെ ഈശോയെ അപ്പനായിട്ട് കാണണോ? നിങ്ങളുടെ ലൈഫിലെ ഒരു അപ്പൻ്റെ സ്നേഹം കിട്ടണോ? നമുക്ക് നമ്മളിങ്ങനെ പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി. പരിശുദ്ധാത്മാവെ സഹായിക്കാൻ പ്രാർത്ഥിച്ചാൽ മതി. ഉറപ്പായിട്ടും ആ ഒരു സ്നേഹത്തിലേക്ക് പരിശുദ്ധ നയിക്കുകയും. റോമ അഞ്ച് അഞ്ച് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ അതിലേക്ക് അതിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഈ വചനങ്ങൾ ഇങ്ങനെ ഉള്ളിൽ പതിക്കണം. അതായത് നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ സ്നേഹം നിറച്ചു തരുന്നത് പരിശുദ്ധാത്മാവാണ്. ഇനി നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ സ്നേഹം നിറയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പരിശുദ്ധാത്മാവിനെ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കുന്നില്ല എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവിനോട് കൂടുതൽ പ്രാർത്ഥിക്കുന്നില്ല. അതായത് ബൈബിളിൽ വചനമുണ്ട്, തന്നോട് ചോദിക്കുന്നവർക്ക് അവിടുന്ന് എത്രയധികമായി Parishudhathmavu നൽകിയില്ല. തന്നോട് ചോദിക്കുന്നവർക്ക് അവിടുന്ന് എത്രയധികമായി Parishudhathmavu നൽകിയില്ല. നമ്മൾ പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ നമ്മൾ ചോദിക്കുന്ന അത്രയും പരിശുദ്ധാത്മാവിനെ നമുക്ക് കിട്ടും. നമ്മൾ പിന്നെയും പിന്നെ ചോദിക്കുന്നതനുസരിച്ച് കൂടുതൽ കൂടുതൽ ഈ Parishudhathmavu നിറവ് നമുക്ക് അനുഭവിക്കാൻ പറ്റും. അങ്ങനെ ആ നിറവ് അനുഭവിക്കുമ്പം ഉറപ്പായിട്ടും നമ്മൾ Parishudhathmavu തരുന്നൊരു കാര്യമാണ് ദൈവത്തിൻ്റെ സ്നേഹം. നമ്മൾ ആ നിറവ് അനുഭവിക്കുന്ന സമയത്ത് ദൈവത്തെ സ്നേഹിക്കാൻ, ഈശോയെ സ്നേഹിക്കാൻ നമുക്ക് പറ്റും. ബൈബിളിൽ റോമ എട്ട് പതിനാറ് പറയുവാണ്, നാം മക്കളെങ്കിൽ അവകാശികളാണ്, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും. ഈശോയെ പരിശുദ്ധാത്മാവിനെ കിട്ടിക്കഴിയുമ്പം നമുക്ക് ദൈവത്തെ അവകാശമായിട്ട് കിട്ടുവാണ്, ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികൾ, ക്രിസ്തുവിനെ അവകാശം കിട്ടുവാണ്, സ്വർഗത്തിലുള്ള എല്ലാത്തിനെയും അവകാശമായിട്ട് കിട്ടുവാണ്. അപ്പം നമ്മൾ പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ ശക്തമായിട്ട് പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവേ എന്നെ സ്നേഹിക്കാൻ പഠിപ്പിക്കണേ, പരിശുദ്ധാത്മാവേ എൻ്റെ ഉള്ളിലിങ്ങനെ ഈശോയുടെ സ്നേഹം കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുക. ഉറപ്പായിട്ടും കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് നമുക്കിങ്ങനെ ഓരോ ദിവസം കഴിയും തോറും ഇങ്ങനെ വളരാൻ പറ്റും. ആമേൻ.